ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഇന്ന് നമ്മൾ പുതിയൊരു വീഡിയോയുമായാണ് വന്നിരിക്കുന്നത്. ചരിത്രങ്ങൾ ഉറങ്ങുന്ന സലാലയിൽ നിന്നും നമ്മളിന്ന് അയ്യൂബ് നബിയുടെ ഖബർ സിയാറത്തിന് വേണ്ടി പോകുകയാണ്. നമ്മൾക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു പ്രവാചകനാണ് അയ്യൂബ് നബി. അതായത് ബൈബിളിൽ ജോബ് എന്ന് പറയും. പണ്ട് പ്രവാചകന്മാരുടെ കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ സമ്പത്ത് കൊടുത്തൊരു പ്രവാചകനാണ് അയ്യൂബ് നബി. അന്നത്തെ കാലഘട്ടത്തിൽ ഏഴായിരം ആടുകളും മൂവായിരം ഒട്ടകവും അതുപോലെ തന്നെ ഗോതമ്പ് പാടങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു ആ പ്രവാചകന്. അവസാനം അതെല്ലാം നഷ്ടപ്പെടുകയും അദ്ദേഹത്തിന് ദൈവം മാരകമായ രോഗങ്ങൾ കൊടുത്ത് പരീക്ഷിക്കുകയും ചെയ്ത ഒരു പ്രവാചകനാണ് അയ്യൂബ് നബി. അത്രയൊക്കെ കഷ്ടതകൾ അനുഭവിച്ചിട്ടും ഒരിക്കൽ പോലും അയ്യൂബ് നബി ദൈവത്തെ തള്ളിപ്പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. ആ ആ പ്രവാചകൻ്റെ ഖബർസ്ഥാനം സന്ദർശിക്കാനാണ് നമ്മളിപ്പോൾ പോകുന്നത്. ഇവിടെ എല്ലാ മതസ്ഥരും ജാതിഭേദമന്യേ എല്ലാവരും ഖബർ സിയാറത്തിന് വരാറുണ്ട്. ആ ഖബർ സ്ഥിതി ചെയ്യുന്ന ഒരു പള്ളിയാണ് ആ കാണുന്നത്. അതിൻ്റെ ഉള്ളിലാണ് ആ പ്രവാചകൻ്റെ ഖബർസ്ഥാനം. നമുക്കത് കാണാം. കുറച്ച് നടന്നു പോകേണ്ടതുണ്ട്. ഒരു മലയുടെ മുകളിലായിട്ടാണ് ആ ഖബർസ്ഥാനം സ്ഥിതി ചെയ്യുന്നത്. അപ്പം നമ്മൾ അവിടേക്ക് നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ എല്ലാ ആൾക്കാരും വരാറുണ്ട്, വിദേശികളും എല്ലാം സന്ദർശിക്കാറുള്ളൊരു ഇടമാണ് ഇവിടം. അതുപോലെ തന്നെ നമ്മൾ കയറി ചെല്ലുമ്പം തന്നെ നമുക്ക് കാണാൻ പറ്റും അദ്ദേഹത്തിൻ്റെ കാൽപ്പാടം പതിഞ്ഞ ഒരു പാറ ഉണ്ടവിടെ. അത് നമുക്ക് കാണാൻ സാധിക്കും. അത് കഴിഞ്ഞ് അങ്ങോട്ട് അകത്തോട്ട് ചെല്ലുമ്പോഴാണ് ഖബർസ്ഥാനം കാണുന്നത്. അവിടെ കുറേ ആൾക്കാരൊക്കെ നിൽപ്പുണ്ട്. എല്ലാവരും ദുആ ചെയ്യുകയും ഒക്കെ ചെയ്യുന്നൊരു സംഭവമുണ്ട് അവിടെ. നമുക്ക് അതിനകത്തോട്ടൊന്ന് കയറി കാണാം. ഈ കാണുന്നതാണ് അയ്യൂബ് നബിയുടെ കാൽപാദം പതിഞ്ഞ പാറ. ഇതാണ് അയ്യൂബ് നബിയുടെ ഖബർസ്ഥാനം. ഒരു പലകയിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇതാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും പുതിയ വീഡിയോയുമായി കാണാം. നമസ്കാരം. ഹായ്.